കട്ടപ്പന സബ് ട്രഷറിയുടെ മുൻഭാഗത്തെ കൈത്തോടിന്റെ സംരക്ഷണ ഭിത്തി ഇടിയുന്നത് അപകട ഭീഷണി ഉയർത്തുന്നുവെന്ന് പരാതി. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നതും സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനടയായി സഞ്ചരിക്കുന്നതുമായ പാതയോരത്താണ് അപകട ഭീഷണി നിലനിൽക്കുന്നത്. കട്ടപ്പന സബ് ട്രഷറിക്ക് മുൻഭാഗത്തെ റോഡിന് സമീപത്തുകൂടി ഒഴുകുന്ന കൈത്തോടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിയുന്നത്. സംരക്ഷണ ഭിത്തിയായി മൺഭിത്തി മാത്രമാണ് തോടിന്റെ ഇരുവശത്തുമുള്ളത്. മഴ പെയ്യുന്നതോടെ മൺതിട്ട ഇടിയുന്നുവെന്നാണ് സമീപത്തെ വ്യാപാരികളും പ്രദേശവാസികളും പറയുന്നത്. ട്രഷറിയിലേക്കും മൃഗാശുപത്രിയിലേക്കും എത്തുന്നവരുടെ ഉൾപ്പെടെ വാഹനങ്ങൾ പലപ്പോഴും റോഡിന്റെ വശങ്ങളിലാണ് പാർക്ക് ചെയ്യുന്നത്. കൂടാതെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളാണ് റോഡിന്റെ വശത്തുകൂടി കാൽനടയായി സഞ്ചരിക്കുന്നതും. ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞുപോകുന്നത്.
ഈ കാണുന്നത് നമ്മുടെ കട്ടപ്പനയാടിൻ്റെ ഒരു കൈത്തോടാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ട്രഷറിയാണ്. അപ്പോൾ നിരവധി ആളുകൾ ഇവിടെ കൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം ഈ തോട്ടിക്കൂടെ വെള്ളം അമിതമായിട്ട് വന്നിട്ട് ഈ ഭിത്തി ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈത്തോട് ഈ കൈത്തോടിൽ മഴ പെയ്ത് കഴിയുമ്പോൾ നിറയെ വെള്ളം വരുന്ന ഒരു സ്ഥലമാണിത്. അപ്പം അധികൃതരുടെ ഒരു ശ്രദ്ധയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇത് കൊടുക്കുന്നത്. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വന്നൊരു അപകടത്തിൽ പെടാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടാതെ എത്രയും പെട്ടെന്ന് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകണം. ഒരു റിബണെങ്കിലും വലിച്ചു കെട്ടി ഒരു സേഫ്റ്റി ആയിട്ട് ആൾക്കാർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
മഴ ശക്തമാകുന്നതോടെ കൈത്തോട്ടിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും സംരക്ഷണ ഭിത്തി കൂടുതൽ ഇടിയാനുള്ള സാഹചര്യവുമാണ് നിലനിൽക്കുന്നത്. നിലവിലെ അപകടാവസ്ഥ പരിഹരിക്കാനോ അപകട മുന്നറിയിപ്പ് നൽകാനോ യാതൊരുവിധ നടപടിയും നഗരസഭ സ്വീകരിച്ചിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. താൽക്കാലിക മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുന്നതിനൊപ്പം അടിയന്തരമായി തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.